ആലത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിൽ ചെറുതറ, തൃപ്പാളൂർ എന്നീ വാർഡുകളുടെ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി.
K P C C member V Sudarsanan ഉദ്ഘാടനം ചെയ്തു.
മറ്റു വാർഡുകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ഈ വാർഡ് എന്തുകൊണ്ടും ഇവരുടെ നേതൃത്വത്തിൽ വികസനമാണെന്നാണ് ഞാൻ കണ്ടിരിക്കുന്നത്. എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എനിക്ക് നിങ്ങളോട് ഒരു കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ പഠിക്കണം നല്ല രീതിയിൽ. നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടാകും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നാളത്തെ വാഗ്ദാനങ്ങളാണ് നിങ്ങൾ. ആ വാഗ്ദാനങ്ങൾ ഇന്ന് ഞാൻ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ കേൾക്കുന്നു. നാളെ എൻ്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികൾ പഠിച്ചു വലുതായി ഉന്നത പദവിയിലെത്തി ഈ ഇരിക്കുന്ന വിദ്യാർത്ഥികളിൽ ആരൊക്കെയാണ് I A എസും I P എസും ആയി പാലക്കാടിൻ്റെ തന്നെ ജില്ലാ കളക്ടർമാരായി വരണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.
അഭയകൃഷ്ണ.
ചടങ്ങിൽ D C C secretary C C Sunil, block Congress president K V Kannan, Alathur ഗ്രാമപഞ്ചായത്ത് member Leela Sasi, U D F chairman V Kanakambaran, Haris Aravindakshan, Cheruthura Priya Babu, Thanseela തുടങ്ങിയവർ പങ്കെടുത്തു.